ആർ എസ് എസ് ഇപ്പോൾ കണക്കെടുക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് ബി ജെ പിക്ക് ലഭിക്കും? പത്തനംതിട്ടയിൽ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഏറ്റവും കൂടുതൽ കേന്ദ്ര നേതൃത്വത്തിന് വരെ മുൾമുനയിൽ നിർത്തി സുരേന്ദ്രനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയതിൽ ആർ എസ് എസിന്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഓരോ കാര്യങ്ങളിലും ആർ എസ് എസ് വഹിക്കുന്ന പങ്ക് അത് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കാൻ പോകുന്നത്. ഓരോ ബൂത്തിലും ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടുമെന്നാണ് ആർ എസ് എസ് കണക്കെടുക്കുന്നത്. ഇന്നും ഇരുപതിനുമാണ് കണക്കെടുപ്പ്. പെരുപ്പിച്ച കണക്ക് വേണ്ടെന്നും നൂറ് ശതമാനം ഉറപ്പായ വോട്ടുകൾ എത്രയെന്നും പറഞ്ഞാൽ മതിയെന്നുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുന്നണികൾക്ക് ലഭിക്കുന്ന ഉറച്ച വോട്ടുകൾ, അനുഭാവി വോട്ടുകൾ, ആടി നിൽക്കുന്ന വോട്ടുകൾ, നിഷ്പക്ഷർ എന്നിങ്ങനെ പ്രത്യേകം അറിയിക്കണം. ഏപ്രിൽ എട്ടിന് ആർ എസ് എസ് ബൂത്ത് തലത്തിൽ ആദ്യഘട്ട കണക്കെടുപ്പ് നടത്തിയിരുന്നു. തുടർ പ്രവർത്തനങ്ങൾക്ക് ശേഷം എത്രത്തോളം വോട്ട് വർദ്ധിപ്പിക്കാനായി എന്നറിയാനാണ് ഈ രണ്ട് മൂന്നും ഘട്ടം. ഇനിയുള്ള ഒൻപത് ദിവസങ്ങളിൽ R S S master plan അനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് ബി ജെ പി പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. പതിമൂന്ന് മുതൽ പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെ മൂന്ന് ഘട്ടങ്ങളിലായി വീട് കയറി വോട്ട് തേടും. വൈകുന്നേരങ്ങളിൽ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുമെന്നും രാത്രി രാത്രി തന്നെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യണമെന്നും കീഴ്ഘടകങ്ങളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാന്തരമായി ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സംഘം വീടുകൾ കയറി ശബരിമല സംഭവം വിശദീകരിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനായി ആർ എസ് എസ് വിഭാഗതല ചുമതലക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ യോഗങ്ങൾ വിളിച്ചിരുന്നു. ബൂത്തുകളിൽ നിന്നെടുക്കുന്ന കണക്ക് അന്ന് തന്നെ നിയമസഭാ മണ്ഡല സംയോജകന്മാർ പാർലമെന്റ് മണ്ഡലം സംയോജകന്മാർക്ക് കൈമാറും. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വിജയസാധ്യത ഉണ്ടെന്നാണ് ആർ എസ് എസിന്റെ തന്നെ വിലയിരുത്തൽ. അതേസമയം ആർ എസ് എസ് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. വടക്കാഞ്ചേരി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു ആർ എസ് എസിനെതിരെയുള്ള കോടിയേരിയുടെ രൂക്ഷ വിമർശനം. ത്രിപുരയിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അറുപത് ശതമാനം പേർ വോട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നീട് വോട്ട് ചെയ്യാൻ ആർ എസ് എസ് പ്രവർത്തകർ അനുവദിച്ചില്ല. ഇനി മോദി അധികാരത്തിൽ വന്നാൽ തിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലെന്ന് സാക്ഷി മഹാരാജ് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ തുടക്കമാണ് ത്രിപുരയിൽ കണ്ടത്. ജനാധിപത്യവും മതേതരത്വവും അപകടത്തിലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ അഞ്ചു വർഷം രാജ്യം ഭരിച്ച ബി ജെ പിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.